SDPI ജില്ലാ പ്രസിഡന്റ് സഹോദരൻ ഷൗക്കത്ത് അലി, ഈ മഹത്തായ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ അബ്ദുൽ മജീദ് മൈസൂർ അവർകൾ, നമ്മുടെ ജനമുന്നേറ്റ യാത്രയുടെ അമരക്കാരനായ SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സഹക്യാപ്റ്റന്മാരായ സഹോദര തുല്യരായ Roy Arakkal, Thulaseedharan Pallikkal, women India movement സംസ്ഥാന പ്രസിഡന്റ് സുനിത നിസാർ തുടങ്ങിയ നമ്മുടെ ബഹുമാനമുള്ള നേതൃത്വങ്ങൾ, വേദിയിലിരിക്കുന്നവർ, ഒപ്പം സദസ്സിനെ അലങ്കരിച്ചിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഏവർക്കും സർവശക്തൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുമാറാകട്ടെ. ജനാധിപത്യം ഉപയോഗിച്ച് ജനാധിപത്യത്തെ കൊന്നുകൊണ്ടിരിക്കുന്ന, മതം ഉപയോഗിച്ച് മതത്തെയും ഭരണഘടന ഉപയോഗിച്ച് ഭരണഘടനയെയും കൊന്നുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ മുമ്പിലുള്ളത്, നമ്മുടെ നേരെ ഇരുന്നു കൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളോളം അധിനിവേശ ശക്തികളോട് പോരടിച്ച് നമ്മുടെ പൂർവ്വപിതാക്കൾ നേടിത്തന്ന നമ്മുടെ സ്വതന്ത്ര പതാക ഇന്ന് വിങ്ങി തേങ്ങി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നാനാത്വത്തിൽ ഏകത്വമെന്ന സങ്കല്പത്തെയും കശാപ്പ് ചെയ്യുവാൻ കൂട്ടക്കുരുതികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്ന രാക്ഷസ രൂപങ്ങളെ തിരിച്ചറിയേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഒരു കയ്യിൽ രുദ്രാക്ഷവും മറുകൈയിൽ ത്രിശൂലവും തലയിൽ വർഗീയതയും പേറി നിൽക്കുന്ന രാക്ഷസ രൂപങ്ങൾ ബുൾഡോസറുകൾ കൊണ്ട് തേറ്റകൾ നിർമ്മിച്ചുകൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും കൊന്ന് പിഴിഞ്ഞെടുത്ത രക്തം ഊറ്റിയെടുത്ത് നാവിൽ നിന്ന് ചീറ്റിയെറിഞ്ഞുകൊണ്ടിരിക്കുന്ന രക്തരക്ഷസുകളാണ് ഇന്ന് ഇന്ത്യയുടെ അധികാര കസേരകളിൽ ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രാക്ഷസന്റെ മുൻപിൽ കൈകൂപ്പി നിൽക്കുവാനാണ് ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാര കസേരയിലിരിക്കുന്ന ശക്തികളെല്ലാവരും നമ്മോട് നമ്മുടെ വോട്ടുകൾ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് സംരക്ഷണം തരാമെന്ന് പറഞ്ഞിരിക്കുന്നവർ സത്യത്തിൽ ഈ ജനകീയ ശക്തിയെ സംരക്ഷിക്കുകയല്ല, ജനകീയ ശക്തിയെ ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇടതും വലതും ഒക്കെയും ഈ രക്തരക്ഷസുകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്ന വസ്തുതകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാനതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ രക്തരക്ഷസ് പൊട്ടിച്ചിരിക്കുമ്പോൾ, അട്ടഹസിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവരുടെ നെഞ്ചൂക്കിനാൽ അവർ കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു സംഘം മാത്രമാണ് ഇന്ന് ആ നെഞ്ചിലേക്ക് കൈവിരൽ ചൂണ്ടി നെറ്റി ചുളിച്ചുകൊണ്ട് നിൽക്കുവാനുള്ളത്. അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രിയപ്പെട്ട മക്കൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ്, അവർക്ക് മാത്രമാണ് ഈ അക്രമികളെ ഇതിൽ നിന്ന് ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ആ രാജ്യത്തെ സംരക്ഷിക്കുവാനുള്ള അഗാധമായ സ്നേഹം കൊണ്ട് മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇന്ന് സൂര്യാസ്തമയത്തിന്റെ വെയിലുകൾ ഏറ്റുകൊണ്ട് തളർന്നു വീണിട്ടും തളരാതെ പിടിച്ചു നിന്നത്. അറിയണം, ഈ രക്തരക്ഷസുകൾ ഊറിച്ചിരിക്കുമ്പോൾ, അട്ടഹസിച്ചിരിക്കുമ്പോൾ ഈ പ്രിയപ്പെട്ട ഈ കുഞ്ഞുങ്ങൾ, ഈ ചെറിയ ശക്തി, അവർ ക്രൂരമായ അക്രമങ്ങൾക്കിരയാവുന്നുണ്ട്, ഇരയാകും. അത് ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ കോട്ട കൈവിലങ്ങുകളായിരിക്കും. നീതിക്കും സത്യത്തിനും വേണ്ടി ഇവിടെ മുമ്പോട്ട് വരുന്നവർക്ക് കൈവിലങ്ങൾ തരും, കാരാഗ്രഹങ്ങൾ തരും. അത് ഞങ്ങൾക്ക് വളരെ എളുപ്പമൊന്നുമല്ലെന്ന് ഞങ്ങൾക്കറിയാം. അത് സുഖശീതള ഛായകളല്ല ഞങ്ങൾക്ക് നൽകുന്നതെന്നറിയാം. ഞങ്ങൾ ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കെ വിധവകളാകേണ്ട അവസ്ഥ ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. അതേ, ഞങ്ങളുടെ പിതാക്കന്മാർ ജീവിച്ചിരിക്കെ ഞങ്ങളുടെ മക്കളെ അനാഥകളാകേണ്ട സാഹചര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഒന്നറിയുക, ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ കുഞ്ഞുമക്കളെയും ചുമലിലേറ്റിക്കൊണ്ട് ഞങ്ങൾ പ്രിയപ്പെട്ട സഹോദരിമാർ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ടെങ്കിൽ ഈ രക്തരക്ഷസ് കൊണ്ടുള്ള നിങ്ങൾ ഓർക്കുക, നിങ്ങൾ വിരിച്ചിരിക്കുന്ന നെഞ്ചുകൾ അതൊക്കെ അധികകാലമില്ലെന്ന് നിങ്ങൾ ഓർക്കുക. ഞങ്ങളുടെ ആത്മവിശ്വാസങ്ങൾ, ഞങ്ങളുടെ ഈ രാജ്യത്തോടുള്ള സ്നേഹം, ഈ ദേശസ്നേഹമുണ്ടല്ലോ, ആ രാജ്യസ്നേഹവും ഈ ദേശസ്നേഹവും ദേശ നിയമങ്ങളോടുള്ള സ്നേഹവുമാണ് ഞങ്ങളെ ഈ മുന്നോട്ട് കാരാഗ്രഹങ്ങൾ കണ്ടിട്ടും കബറുകൾ കണ്ടിട്ടും പിന്നോട്ടെടുക്കാതെ മുന്നോട്ടടുപ്പിച്ചിരിക്കുന്നതെന്ന സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതെ, ഞങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുന്ന ഈ ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ഞങ്ങൾക്ക് തന്ന ഈ സ്വാതന്ത്ര്യത്തെ, മതേതരത്വത്തെ, ജനാധിപത്യത്തെ, അതേ ഈ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന സങ്കല്പത്തെ തച്ചുടക്കാൻ ഞങ്ങളുടെ കൈകൾ അനുവദിക്കില്ല. ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ജീവിക്കേണ്ടവരാണ്, ഈ രാജ്യത്തിന്റെ അരുമ മക്കളാണ്, രാജ്യത്തിന്റെ പുന്നാര മക്കളാണ്. അതുകൊണ്ട് ഒരു അക്രമിയെയും ഏത് രാക്ഷസ കോമാളിത്തം കെട്ടി വന്നാലും അനുവദിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വസിയ്യത്ത് എഴുതി വെക്കുവാൻ, അതേ ഈ രാജ്യത്തിന്റെ അക്രമകാരികളെ, രാജ്യത്തിന്റെ ശത്രുക്കളെ പിടലിക്കാഞ്ഞ് ചവിട്ടാൻ, അവരുടെ കൈകൾക്ക് പിടിക്കാൻ മക്കൾക്ക് വസിയ്യത്ത് എഴുതി വെക്കുന്ന ഉമ്മമാരാണ് ഇവിടെ ജനിച്ചിരിക്കുന്നത്. അറിയണം, ഇന്ന് രാമനും റഹീമും ഒന്നിച്ചൊരു ബെഞ്ചിലിരിക്കാൻ പാടില്ലെന്ന് വിധിക്കുന്ന കോടതികൾ, അതേ റഹീമുമാരും റഹീമമാരും, അതേ സീതയും അക്ബറും ഒരു ക്ലാസ് റൂമിൽ ഒന്നിച്ചിരിക്കാൻ പാടില്ലാത്ത അവസ്ഥയാണെന്ന് വിധി പ്രഖ്യാപിക്കുന്ന മ്ലേച്ഛതകൾ കാണുമ്പോൾ അഷ്റഫും തുളസിയും റോയിയും ഒന്നോട് ചേർന്ന് ഒന്നായി നിന്ന് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഈ രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വം എന്ന സങ്കല്പം ഉയർത്തിപ്പിടിക്കും. അത് ഈ രാജ്യത്തിൽ നിന്ന് മരിക്കാൻ അനുവദിക്കില്ല. കാരണം ഈ രാജ്യത്തിന് അതിനെല്ലാം അവസരങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ ഞങ്ങൾ സ്ത്രീകളും കൂടെ തയ്യാറാണെന്ന്. കാരണം ഞങ്ങളുടെ ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ 11 വയസ്സുകാരി ഫാത്തിമയെ ഈ സ്വാതന്ത്ര്യ സമരത്തിന് ഇന്ത്യക്ക് സംഭാവന നൽകിയത് കേരളമാണെന്ന ആ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ ആത്മവിശ്വാസം, ആർജവം ഞങ്ങളെന്നും ഓർമ്മിച്ചുകൊണ്ട്, ഞങ്ങൾ മനസ്സുകൾ താലോലിച്ചുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്ത് ഇവിടെ തന്നെ നിലനിൽക്കും. ഈ രാജ്യത്തെ ആക്രമികാരികൾക്കെതിരെ ചൂണ്ടുവിരലുകളുമായി വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.